ഫൈസലിൻ്റെ ഒരു പ്ലസ് പോയിന്റായിട്ട് എനിക്ക് കാണാൻ പറ്റിയത്, നമ്മളിപ്പോൾ ഒരുവിധം സംവിധായകരുടെ കൂടെയൊക്കെ നിന്നു, പല തരത്തിലുള്ള സംവിധായകരുടെ. അപ്പോൾ ഒരു സംവിധായകൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഏതൊരു ഷോട്ട് എടുത്താലും ആ ഷോട്ട് ഓക്കെ അല്ലെങ്കിൽ പോലും ഗംഭീരമായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, അതിഗംഭീരമായിട്ടുണ്ട്, കലക്കിയിട്ടുണ്ട്, പൊളിച്ചിട്ടുണ്ട്, നമുക്കൊന്നുകൂടി എടുക്കാം.
നമ്മൾ ഭയങ്കര ലെവലിൽ എടുത്തിട്ടല്ലേ.
അതെ അതെ അതെ. അപ്പോൾ ഒരു
അത് ക്ഷമിട്ടാ, നമ്മുടെ സത്യനന്ദിക്കാടിന്റെയും കൂടെ ഒരു ഇതാട്ടോ.
അത്
അതെ അതെ ഇപ്പോ വിനോദിന്റെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു ഗംഭീരമായിട്ട് പറഞ്ഞിട്ട് അവസാനം പറയുന്നതായിരിക്കും നമുക്ക് ഒന്നും കൂടി എടുക്കാം.
സത്യനന്ദി സാർ എങ്ങനെയാ
അത് ഒരു സംവിധായകന്റെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. കാരണം പുതിയതായിട്ട് വരുന്നവർക്കാണ് അത് കൂടുതൽ എഫക്ട് ചെയ്യുക.
യെസ് യെസ് യെസ്
ആ ഒരു എന്താടാ നീ കാണിക്കുന്നത്, എന്ത് നോക്കിയിട്ടാണ് നിൽക്കുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതോടുകൂടി തീർന്നു,
ആകെ ആ പോയി.
എല്ലാം പോകും, ആ ക്യാരക്ടർ മാറി.
അവരുടെ അഭിനയം തീർന്നു.
എനിക്ക് തോന്നുന്നു അറ്റ്മോസ്ഫിയർ ഒക്കെ ഏകദേശം സെറ്റായി വരാം.
ഇതല്ല, ഇതിങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് കൊടുത്തിട്ട് വീണ്ടും എടുപ്പിച്ച്, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്.
അത് നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട്.
പറഞ്ഞപ്പോൾ അതിൻ്റെ ചേർത്ത് പറഞ്ഞു എന്നുള്ളത് അങ്ങനെയൊക്കെയുള്ളു.
ഔ
അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഒരു സംവിധായകൻ എൻ്റെ വീട്ടിൽ ഒന്ന് കഥ പറയാനൊക്കെ വന്നത്. ഞാൻ കഥ പറയാനൊക്കെ നമ്മളായിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നലൊക്കെ നിൽക്കുന്നു.
ഓക്കെ.
ഒരു വ്യക്തിപരമായിട്ടൊരു കാര്യം പറഞ്ഞാൽ, ഞാൻ കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇതേപോലെയുള്ള ഈ പ്രമോ വീഡിയോകളിലൊന്നും എന്നെ കണ്ടിട്ടുണ്ടാവില്ല പലപ്പോഴും. അത് സിനിമ കണ്ട് ഇറങ്ങട്ടെ, വിജയിക്കട്ടെ എന്നുള്ളതാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതില്ലാത്തുള്ള ഇല്ല എന്നുള്ള കാരണം കൊണ്ട് നല്ല സിനിമകൾ, രണ്ട് തരം നല്ല നമ്മൾ മനസ്സിനിണങ്ങുന്ന നേരത്തെ ഞങ്ങൾ പറഞ്ഞ ഗണത്തിൽപ്പെടുന്ന നല്ല സിനിമകൾ ജനങ്ങളുടെ മുമ്പിൽ എത്താതെ പോകുന്നുണ്ടോ എന്നൊരു വല്ലാത്തൊരു ഖേദം എനിക്കുണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിന് ഒരു പ്രൊമോഷൻ തരാം, അല്ലെങ്കിൽ ഞാനും വന്നിരുന്ന് എന്തെങ്കിലും പറയാം എന്നുള്ളൊരു തോന്നൽ വന്നത് എനിക്ക്.